ഇറാൻ വാക്ക് പാലിച്ചു. നിമിഷപ്രിയയുടെ മോചനത്തിന് ഇറാൻ ഹൂത്തികളുമായി ചർച്ച തുടങ്ങി. നിമിഷപ്രിയയുടെ മോചനം കേരളത്തിന്റെ നൊമ്പരമായിരുന്നു, കേരളത്തിന്റെ ആവശ്യമായിരുന്നു. നിമിഷപ്രിയ യമനിൽ വധശിക്ഷ വിധിക്കപ്പെട്ട് കഴിയുകയാണ്. യമനിലെ ജയിലിൽ ഹൂത്തികൾക്ക് സ്വാധീനമുള്ള പ്രദേശത്തെ ജയിലിലാണ് നിമിഷപ്രിയ കഴിയുന്നത്. തലാൽ എന്ന യമൻ പൗരനെ കൊലപ്പെടുത്തിയതിനാണ് നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ വിധിച്ചത്. ഹൂത്തികൾക്ക് സ്വാധീനമുള്ള സ്ഥലത്താണ് കൊലപാതകം നടന്നത്. ഹൂത്തികളുടെ ഭരണകൂടമാണ് നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ വിധിച്ചത്. നിമിഷപ്രിയയുടെ മോചനത്തിന് തങ്ങളാലാവും വിധം എല്ലാം ചെയ്യുമെന്ന് ഇറാൻ പറഞ്ഞിരുന്നു. നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി പ്രവർത്തിക്കുമെന്നും മോചനം യാഥാർത്ഥ്യമാക്കുമെന്നും ഇറാൻ വാക്ക് നൽകി. ഇറാനും ഹൂത്തികളും തമ്മിൽ ഇതേക്കുറിച്ചുള്ള ചർച്ച ആരംഭിച്ചു കഴിഞ്ഞു. ഇറാന്റെ വാക്ക് തള്ളിക്കളയാൻ ഹൂത്തികൾക്ക് കഴിയില്ല. ഹൂത്തികൾക്ക് ആയുധം നൽകുന്നതും ധനസഹായം നൽകുന്നതും ഹൂത്തികൾക്ക് നിലനിൽപ്പ് നൽകുന്നതും ഒക്കെ ഇറാനാണ്. ഈ സാഹചര്യത്തിലാണ് ഇറാൻ ഭരണകൂടവും ഹൂത്തി നേതാക്കളും തമ്മിലുള്ള ചർച്ച ആരംഭിച്ചിരിക്കുന്നത് എന്നാണ് വിവരം. നിമിഷപ്രിയയുടെ മോചനം വളരെ സെൻസിറ്റീവായ കാര്യമാണ്. ഒരു പാവപ്പെട്ട സ്ത്രീ യമനിൽ ജോലി തേടി പോകുന്നു. അവിടെ തലാലെന്ന ക്രൂരനുമായി കണ്ടുമുട്ടുന്നു, ഒരു ക്രിമിനലുമായി കണ്ടുമുട്ടുന്നു. ഈ സ്ത്രീയുടെ പാസ്പോർട്ടും മറ്റുമൊക്കെ തലാൽ കരസ്ഥമാക്കുന്നു. അവരുടെ സമ്പത്ത് കവർന്നെടുക്കുന്നു. ഗതികെട്ടപ്പോൾ യമനിൽ നിന്ന് രക്ഷപ്പെടാൻ തലാലിനെ മയക്കുമരുന്ന് കുത്തിവെച്ചു നിമിഷപ്രിയ. നിമിഷപ്രിയയും കൂട്ടാളി ഹനാനും. തലാൽ മരണമടഞ്ഞു. അതോടുകൂടിയാണ് നിമിഷപ്രിയയ്ക്ക് കുരുക്ക് വീണ വീണത്. നിമിഷപ്രിയയുടെ കൂട്ടാളി ഹനാന് ജീവപര്യന്തം ശിക്ഷയാണ് ലഭിച്ചത്. നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ. നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കാൻ വേണ്ടി, അല്ലെങ്കിൽ നിമിഷപ്രിയയുടെ മരണം ഒഴിവാക്കാൻ വേണ്ടി അവരുടെ അമ്മയും ബന്ധുക്കളുമെല്ലാം നിയമ പോരാട്ടത്തിന്റെ വഴിയിലാണ്. ബ്ലഡ് മണി കൊടുത്ത് ഒഴിവാക്കാനുള്ള ബ്ലഡ് മണി കൊടുത്ത് ഈ തലാലിന്റെ ബന്ധുക്കൾക്ക് ബ്ലഡ് മണി കൊടുത്ത് നിമിഷപ്രിയയെ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ നടന്നു വരവെയാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ പ്രാവർത്തികമാക്കാൻ ഹൂത്തികളുടെ ഹൂത്തികൾ തീരുമാനിച്ചത്. കാരണം ഹൂത്തികൾക്ക് സ്വാധീനമുള്ള സ്ഥലത്താണ് ഈ സംഭവമെല്ലാം നടന്നത്. അതുകൊണ്ട് തന്നെ ഹൂത്തികൾ അതിവേഗം വധശിക്ഷയ്ക്ക് വിധിക്കുകയായിരുന്നു നിമിഷപ്രിയ. ഇറാൻ അത് ഏറ്റെടുത്തു. ഇറാൻ ഇന്ത്യയോട് പറഞ്ഞിരുന്നു നിമിഷപ്രിയയുടെ മോചനത്തിന് സാധ്യമായതെല്ലാം ചെയ്യുമെന്ന്. പക്ഷേ പലർക്കും സംശയമായിരുന്നു, ഇറാൻ അത് ചെയ്യുമോ ചെയ്യില്ലേ എന്നുള്ളതിനെ പറ്റിയുള്ള സംശയം. പക്ഷേ ഇറാൻ വാക്ക് പാലിച്ചാൽ, വാക്ക് കൊടുത്താൽ അത് പ്രാവർത്തികമാക്കും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു.
ഇറാൻ ഒരു കാര്യത്തിൽ ഇറങ്ങിത്തിരിച്ചാൽ അത് പ്രാവർത്തികമാക്കും അവർ. ഹൂത്തികളുമായുള്ള ചർച്ച പുരോഗമിക്കുന്നു. ഹൂത്തികൾ ഇറാൻ പറയുന്നത് കേൾക്കും എന്നുള്ളത് ഉറപ്പാണ്. കാരണം നിർണായകമായ സ്വാധീനമാണ് ഹൂത്തികൾക്ക് മേൽ ഇറാനുള്ളത്. ഇറാന്റെ സൈനിക ഗ്രൂപ്പാണ് ഹൂത്തികൾ. അതാണ് അതിൻ്റെ പ്രത്യേകത. ഇറാന്റെ സൈനിക ഗ്രൂപ്പാണ്. ഇറാന്റെ ആയുധങ്ങളും ഇറാന്റെ പരിശീലനവും ഒക്കെ ലഭിച്ച ലഭിക്കുന്നുണ്ട് ഹൂത്തികൾക്ക്. ഈ സാഹചര്യത്തിൽ ഹൂത്തികൾക്ക് ഇറാനെ പിണക്കാൻ കഴിയില്ല. ഇറാൻ പറയുന്നത് അതേപടി ഹൂത്തികൾ കേൾക്കും. അതുകൊണ്ട് തന്നെ നിമിഷപ്രിയയുടെ മോചനത്തിന് തളമൊരുക്കുന്നു. നിമിഷപ്രിയയുടെ മോചനത്തിന് തങ്ങളാലാവും വിധം എല്ലാം ചെയ്യുമെന്ന് ഇറാൻ പറഞ്ഞത് അവർ പാലിച്ചിരിക്കുന്നു.